നമസ്കാരം. ആ സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് പറഞ്ഞാൽ ആ ആദരാഞ്ജലി നേരട്ടെ. ഈ ചുമ്മാ ഇരുന്ന് കഴിച്ച് എല്ലിൻ്റെ ഇടയിൽ കുത്തുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള കുത്തിക്കഴപ്പ് റോഡിലിറങ്ങി കണ്ടവന്റെ നെഞ്ചത്ത് കാണിക്കാമെന്നുള്ള തോന്നലുണ്ടാകും. അങ്ങനെ കാട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജു ടെക്കി എന്ന യൂട്യൂബ് ബ്ലോഗറെ ഇനിയിപ്പോ എം വി ഡി അങ്ങ് ലോക്കിടാൻ തീരുമാനിച്ചത്. വെറുതെ ലോക്കിടലല്ല, ആ ലോക്കിടലിന്റെ തീവ്രതയെക്കുറിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുകയാണ്. അതായത് ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരെ ഇതൊക്കെ കാണിച്ചിട്ട് അവന്റെ റീച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ അവന്റെ റീച്ചിന് ബോൾട്ട് ഇടാൻ പോകുന്നത് എങ്ങനെയെന്ന് ആ വാക്കുകളിൽ വ്യക്തമാണ്. ഈ ചിരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാണ് അവസ്ഥ.
ഈ കക്ഷിയുടെ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യൻ്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞ നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഇതൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല. അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിന് മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരമുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിടത്ത് ഞങ്ങൾ ഉപദേശിച്ചു, ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ. അല്ലാതെ ഉപദേശിച്ച് വിടുന്നത് പ്രായമുണ്ട്. പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലൊക്കെ വിടുന്ന നല്ല നടപടികളാണ്. അതെനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ്, അവർക്ക് പ്രായമായില്ല. പക്ഷേ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിന് കർശനമായ നിലപാടായിരിക്കും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങറ്റത്തെ പണിഷ്മെൻ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞു, എൻ്റെ പൈസ ഇല്ലയോ, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം.
ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട്. പൈസ ഉള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ. നിയമമില്ലെങ്കിൽ ഒരാളെ എനിക്ക് ഇച്ചിരി പൈസ ഉണ്ട് അതുകൊണ്ട് ഒരാളെ കൊന്നേക്കാന്ന് വിചാരിക്കണം, അതൊന്നും പറ്റില്ല. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത്, വേറെ ആയിരക്കണക്കിന് ആൾ റോഡിൽ. ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ഒരെണ്ണം വീട്ടിൽ വെച്ചിട്ട് നീന്തുന്നേ. കാരണത്താന്നോ സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല. വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നിങ്ങൾക്ക് കാണാം, കോടതിയിൽ കൊടുക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും. അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പോയി. പണം അല്ല, പണമുള്ളവർക്ക് എന്തുമാകാം എന്നിവിടെ പറയാൻ പറ്റില്ല. ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളത്. ഈ പോലീസ് എം ഇ ഡി വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി, ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരമെന്ന് കരുതരുത്. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ, സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ഇതിൻ്റെ പേര് റീച്ച് കൂടിയാലും കിട്ടിയാലും കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് റീച്ച് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ. നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
നല്ല റീച്ച് ആക്കി തരാം അല്ലേ? അല്ല, നല്ല റീച്ച്
അല്ല, റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല. നല്ല റീച്ചായിരിക്കും, ഈ റീച്ചായിരിക്കില്ല.
ഈ റീച്ച് ആയിരിക്കത്തില്ല.
ആ ഇപ്പം കിട്ടുന്ന റീച്ചല്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് ചില ആളുകളുടെ സംസ്കാരശൂന്യന്മാരുടെ ഒരു കാഴ്ചപ്പാടാണ്. നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം പറഞ്ഞാൽ അത് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. ആ എം ഇ ഡി ആയാലും ശരി, മീഡിയ ആയാലും എല്ലാവരും ജനങ്ങളെ തെറ്റ് ചൂണ്ടി കാണിച്ചു. എം ഇ ഡി എന്ന് വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
മന്ത്രി മാറിയിട്ട് അറിഞ്ഞോ?
അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്.
പോയി വന്ന് പെടരുത്.
അതുകൊണ്ട് സൂക്ഷിക്കുന്ന, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നേ പറയാനുള്ളൂ. നിർത്തുക. മെഡിക്കൽ കോളേജ് സർവീസിന് വിട്ടാൽ പോലെ രോഗികളെ ആശ്രയിക്കുകയല്ല. ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം, അതാണ് ചെയ്യേണ്ടത്. അത് അത്രയും അത്രയെങ്കിലും ഒരു ശിക്ഷ വേണം. അല്ലാതെ രോഗിയായി കിടക്കുന്നവരെ സാന്ത്വന ചികിത്സയ്ക്ക് വിടുന്ന അത് കുട്ടികൾ തെറ്ററിയാതെ ചെയ്യുമ്പോഴാണ്. ഇത് അറിയുന്നുണ്ട്. ഇതൊക്കെ ഈ സാന്ത്വന ചികിത്സ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇതൊക്കെ ക്രിമിനൽ നടപടികളാണ്. ക്രിമിനൽ നടപടിക്ക് ക്രിമിനൽ നിയമപ്രകാരമുള്ള ശിക്ഷകൾ തന്നെ വേണം. മുൻപുള്ള ബ്ലോഗുകളെല്ലാം യൂട്യൂബെല്ലാം പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പുറകെ പണി വരുന്നുണ്ട്.
നിങ്ങളെ കയ്യിൽ കണ്ടിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ അയച്ചു തരൂ, തീർച്ചയായിട്ടും ഉപയോഗിക്കും.
പുറകെ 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 പണി റീച്ച് കൂടി വരും.
റീച്ച് റീച്ച് കൂടി വരുവാനിയാ റീ അദ്ദേഹത്തിന് റീച്ച് കൂടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇങ്ങനെ തന്നെ വേണം. ഇങ്ങനെയുള്ള ഊളകളെ അങ്ങനെ തന്നെ വിളിക്കുകയാണ്. ഈ നാട്ടിൽ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും ആക്ഷേപിക്കില്ല. പക്ഷേ ഈ പണത്തിന്റെ പേരിൽ ഹുങ്ക് എന്തെങ്കിലുമൊക്കെ ഈ പട്ടിക്കൂറ പരിപാടികൾ കാണിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ കയറി കണ്ട് അതിന്റെ എന്തെങ്കിലും ഒരു റവന്യൂ കിട്ടുമ്പോൾ അത് കൊണ്ട് നടന്നിട്ട് ഈ നാടൊക്കെ അവന്റെ അപ്പന്റെ വകയാണ്, ഞാൻ ഇവിടെ എന്ത് തോന്നിവാസവും കാണിക്കും, ഇവിടെ എന്ത് തെമ്മാടിത്തവും കാണിക്കും, ഇവിടത്തെ സിസ്റ്റം നിയമങ്ങളൊക്കെ എനിക്ക് പുല്ലാണ്, എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, എന്റെ പൈസയുണ്ട്, ഞാൻ ഹുങ്ക് കാണിക്കും. അങ്ങനെ നീ ഹുങ്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കച്ചവടം പൂട്ടാനുള്ള അവസരമാകും. അതാണ് ഇപ്പോ ഗണേഷ് കുമാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല. കാര്യം അവൻ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെ ഇരിക്കും. അതാണ് അവൻ. അവന്റെ റീച്ച് അങ്ങനെ ഈ എം വി ഡി ഓഫീസിൽ കയറിയിട്ട് അവന്റെ കുറെ പട്ടി ഷോ നേരത്തെ ഈ ബുൾ ജെറ്റുകാർ കാട്ടിയതുപോലെ കാണിച്ചിട്ട് പുറത്തിറങ്ങി അവൻ ഈ ഡയലോഗ് അടിച്ച് കുറച്ചുപേർ കാണുമ്പോൾ ഞാൻ വീണ്ടും ഹീറോ ആയെന്നങ്ങ് സ്വയം ധരിക്കുകയാണ്. ആ ഹീറോയും ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തെമ്മാടിത്തരമൊക്കെ അടപടലം നിൽക്കുമ്പോൾ ഈ കൂടെ മറ്റേ ഈ പൈസ കാണുമ്പോൾ ഈച്ചയെ പോലെ കുറെ പേരൊക്കെ വന്നു ചേരും. ഇതെല്ലാം അങ്ങ് പോയി കഴിയുമ്പോൾ വായി നോക്കി തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോൾ അന്ന് കാണിച്ചതിനെ കുറിച്ചൊക്കെ അവന് ഒരു പശ്ചാത്തപിക്കാനോ അല്ലെങ്കിൽ ഒരു പുനർവിചിന്തനത്തിന് അവസരമൊരുക്കും. പിന്നെ നന്നാവുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. കാര്യം ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ട് അതിനെ ഹീറോയിസം ഒന്നും അതിനെയൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ച് ഈ ഊളത്തരങ്ങളെയൊക്കെ ചില ഫോളോവേഴ്സ് എന്നുള്ള നിലയ്ക്ക് ഇതേ മനോഭാവമുള്ളവന്മാർ കണ്ടിട്ട് കൈയടിക്കുമ്പോൾ ഞാൻ ഹീറോ ആയെന്നൊക്കെ കരുതുന്നത് നമ്മുടെ നാട്ടിൽ യദു എന്ന് പറയുന്ന ഒരു ഞരമ്പ് രോഗി ഡ്രൈവർ കാണിച്ച അതേ നിലവാരമാണ്. അതുകൊണ്ട് ഇപ്പോ ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്ന ആ വാചകം അത് വളരെ കൃത്യമായി നടപ്പാക്കണം. ഒരംശം പോലും ഇവനൊന്നും യാതൊരു തരത്തിലുള്ള ദാക്ഷിണ്യവും അർഹിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെമ്മാടിത്തരവും അമ്മാതിരി അഹങ്കാരവും ഉള്ളിലുള്ളവന്മാരാണ്. ഈ റോഡിന്റെ നടുവിൽ കൊണ്ടുവന്ന് വെള്ളം തുറന്നു വിട്ടിട്ട് അവനൊക്കെ പറയുന്ന ന്യായീകരണം, അത് എന്റെ പൈസ ഞാൻ അങ്ങ് ഇന്റർനാഷണൽ ലെവലിലുള്ള പല ബ്ലോഗർമാരൊക്കെ കാട്ടുന്നത് കാണിച്ചിട്ടുണ്ട്, അതിവിടെ ഒരു വെറൈറ്റി ആയി കാണിച്ചതാണ്, അത് എം വി ഡി ആരാണ്, ഇതൊക്കെ ചെയ്താൽ ചോദിക്കുന്ന ആരാണ്, എന്റെ വണ്ടിയാണ്, ഈ വണ്ടി ഇതൊക്കെ നിന്റെ തന്നെയാണ്, പക്ഷെ ഈ റോഡ് നിന്റെ അപ്പന്റെ വകയല്ല, ഈ റോഡ് ഇവിടുത്തെ പൊതുനിരത്താണ്, നിനക്കിതൊക്കെ നിന്റെ വീട്ടിനകത്തിട്ട് കാണിക്കാം, നിന്റെ വണ്ടി നിന്റെ ഇതെല്ലാം അതിനകത്തിട്ട് കാണിച്ചാൽ മതി, പക്ഷെ റോഡിൽ ഇറങ്ങി കാണിച്ചാൽ ഇവിടെ നിയമങ്ങളുണ്ട്. ഈ നാട്ടിൽ ബാക്കിയുള്ള പൊതുജനങ്ങൾക്ക് എന്താണോ റോഡിലുള്ള അവകാശം അത് മാത്രമേ നിനക്കുള്ളൂ. അല്ലാതെ ഞാൻ യൂട്യൂബറാണ്, എന്റെ പൈസയുണ്ട്, എന്ത് തോന്നിവാസം കാണിക്കുന്നു വെച്ചാൽ മോനെ നിന്റെ കച്ചവടം പൂട്ടി നീ ഇപ്പൊ ഈ കാണിക്കുന്ന ഒന്നും ഇല്ലാതെ വായി നോക്കി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥ വരുമെന്ന് മറന്നു പോകരുത്. കാര്യം ഇതൊക്കെ നീ റോഡിൽ അഭ്യാസം കാണിച്ചിട്ടാണ് നീ സംഭവമൊക്കെ ആയിട്ടുള്ളതെങ്കിൽ ആ റോഡിൽ കാണിച്ച എല്ലാത്തിനും നിനക്ക് എട്ടിന്റെ പണി വരാൻ പോവുകയാണ്. ജമ്മത്ത് നീ വണ്ടി റോഡിൽ ഓടിക്കാൻ പോകുന്നില്ല, നിന്റെ വണ്ടി പുറത്തിറങ്ങാനും പോകുന്നില്ല. അതാണിപ്പോ നിയമപരമായി നടപ്പാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഷോയും ഇതൊക്കെ അഹങ്കാരത്തിന്റെ പുറത്ത് കാണിച്ചിട്ട് എം വി ഡി ഒക്കെ പോയി നിന്നിട്ട് അവിടെയൊക്കെ സിനിമാ സ്റ്റൈലിലൊക്കെ ചില പ്രകടനങ്ങൾ കാട്ടിയതിനു ശേഷം ഞാൻ വീണ്ടും പുറത്തിറങ്ങി ഹീറോ ആയി, ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ഇതൊക്കെയാണ് ഈ നാട്ടിൽ പുതിയ കാലഘട്ടത്തിന്റെ ട്രെൻഡ് എന്നൊക്കെ നീ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം നീ എണ്ണി എണ്ണി അനുഭവിച്ചിട്ടേ പോകാവൂ. അത് ഗണേഷ് കുമാറിന്റെ വാക്കുകളിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണം, ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല, അതവൻ അർഹിക്കുന്നില്ല. കാര്യം അവൻ ഈ റോഡ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവന്റെ തോന്നിവാസം കാട്ടാനുള്ള ഇടമാണ്. ഇവിടെയൊക്കെ ഞാൻ ഇമ്മാതിരിയൊക്കെ കാണിക്കും, ആരെന്നെ ചോദ്യം ചെയ്യാൻ? ഇവനെയൊന്നും അരിയിട്ട് വാഴിക്കേണ്ട കാര്യമില്ല. ഇവന്റെയൊക്കെ വിളക്കണക്കേണ്ട സമയമായി എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. കാര്യം ഇവനെയൊക്കെ കയറൂരി വിട്ടാൽ ഒരു സാമൂഹ്യ വിരുദ്ധനാണ്, ഇവനൊക്കെ എന്തെങ്കിലും ലഹരികൾ കൂടി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവന്റെയൊക്കെ ആ കോലങ്ങൾ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ആ രീതിയിൽ ഏതെങ്കിലും പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് എപ്പോഴെങ്കിലും ചെന്ന് കയറി ചില കുടുംബങ്ങളെ അനാഥമാക്കാം എന്നതിനപ്പുറം ഇവനെ കൊണ്ടെന്ന് ഈ സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ സമൂഹത്തിന് വലിയ വിപത്താണ് ഈ പറയുന്ന സഞ്ജു ദുരന്തങ്ങളെന്ന് നിസ്സംശയം പറയുകയാണ്. അതിന് പൂട്ടിടാൻ ഉറപ്പിച്ചിറങ്ങി തിരിച്ച എം വി ഡിക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും ഒരു മികച്ച അഭിനന്ദനം തന്നെ അറിയിക്കുകയാണ്.